ഇപ്പം നമ്മൾ ഇപ്പോൾ ഓറൽ സെക്സ് ചെയ്തു, ആ ഒരു സ്പേം നമ്മുടെ വായയുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ട് നമ്മുടെ വയറുള്ളിൽ പോയി ഭയങ്കരമായിട്ട് ഇങ്ങനെ ജാമായിട്ട് ചിലപ്പോൾ അവിടെ ലോക്ക് ആവാനുള്ള chance. Hi hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, നമ്മൾ കുറച്ച് ദിവസം മുന്നേ sex secrets you should know എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള ചില കമൻസും അതുപോലെ വേറെ കുറേ വീഡിയോസിൻ്റെ അടിയിൽ വന്നിട്ടുള്ള ചില ആൾക്കാരുടെ സംശയം, പിന്നെ എൻ്റെ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അതെല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഇത് കണ്ടാൽ മതി. അല്ലെങ്കിൽ വേറെ ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിനക്ക് ഇതൊക്കെ പറയാൻ എന്താണ് യോഗ്യത എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് യോഗ്യതയൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ അതായത് വെറുതെ വന്നിട്ട് വായ തോന്നി വിളിച്ച് പറഞ്ഞതല്ല, ഞാൻ കുറേ ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്ത് വീഡിയോസ് കണ്ട് ഗൂഗിൾ സെർച്ച് ചെയ്ത് കുറേ ആർട്ടിക്കിൾസ് വായിച്ചിട്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ എന്താ പറയുക, വായ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള പറഞ്ഞ പോലെ ഞാൻ പറയുന്നതല്ല. അപ്പോൾ എനിക്ക് ആ ചേട്ടൻ അത് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതിൽ ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളതാണ്, ഈ ഒരു സ്പേം ഉണ്ടല്ലോ, സ്പേം സ്ത്രീയുടെ വായയുടെ അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും അങ്ങനത്തെ ഒരു ചാൻസ് ഇല്ല. നമ്മുടെ വജൈനയുടെ ഉള്ളിൽ കൂടി ഇൻസേർട്ട് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു പ്രോസസ്സ് ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാകുന്നു. അല്ലാതെ ഇപ്പം നമ്മൾ ഇപ്പോൾ ഓറൽ സെക്സ് ചെയ്തു, ആ ഒരു സ്പേം നമ്മുടെ വായയുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ട് നമ്മുടെ വയറുള്ളിൽ പോയി പിന്നെ അത് എന്താ പറയുക യൂട്രസിൽ പോയി, അങ്ങനെയുള്ള സാധ്യതകളൊന്നും ഇല്ല. നിലവിൽ അങ്ങനത്തെ സാധ്യതകളൊന്നും ഇതുവരെ കണ്ടുപിടിച്ചില്ല. അപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരു പേടി എന്തായാലും വേണ്ട. അതുപോലെ വേറൊരാൾ കമന്റ് ഉണ്ടായിരുന്നു, foreplay, sex, after play. അപ്പൊ നമ്മൾ ഇതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളത് അത് ശരിക്കും വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം ഒരുപാട് പേർക്ക് സെക്സ് എന്ന് മാത്രമേ ഉള്ളൂ, അതിൽ ഫോർ പ്ലേ ഉണ്ട്. ഫോർ പ്ലേ പിന്നെ അറിയാം, ആഫ്റ്റർ പ്ലേ എന്ന് പറഞ്ഞ സംഗതി അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അതായത് നമ്മൾ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ആ ഒരു ബന്ധം കുറച്ചുകൂടി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് ഉള്ള ഏറ്റവും വലിയൊരു കാര്യമാണ് ആഫ്റ്റർ പ്ലേ. ആ ആഫ്റ്റർ പ്ലേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്കൊരു ഓർഗാസം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവേ പുരുഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അതോടുകൂടി അവന് വയ്യാതാവും, അവൻ കിടന്നുറങ്ങും. ശരിക്കും അങ്ങനെയല്ല വേണ്ടത്. അപ്പോൾ സ്ത്രീകളുടെ ഒരു എന്താ പറയുക, അവരുടെ ഉള്ളിൽ അത് കഴിഞ്ഞാലും നമ്മളൊന്ന് ചേർത്ത് പിടിച്ച് നമ്മളൊന്ന് കെട്ടിപ്പിടിച്ച് അതിനെയാണ് നമ്മൾ ആഫ്റ്റർ പ്ലേ എന്ന് പറയുന്നത്. അല്ലാതെ ഫോർ പ്ലേയും സെക്സും മാത്രമല്ല, അതിൽ ആഫ്റ്റർ പ്ലേക്കും ഒരുപാട് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതുപോലെ ഫോർ പ്ലേക്കും ഒരുപാട് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ നേരിട്ട് സെക്സ് എന്ന് പറഞ്ഞ സാധനത്തിലേക്ക് നമ്മൾ കടക്കരുത്. അതിന് മുന്നേ നമ്മൾ ഫോർ പ്ലേ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഫീലിങ്സ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ചധികം സമയം എടുക്കും. അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ താഴെ ഭാഗത്ത് ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ലിക്വിഡ് ഉണ്ടാവുന്നെങ്കിൽ ആ ഒരു കുറച്ച് ടൈം എടുക്കും. അതിന് നമുക്ക് ഈ ഒരു ഫോർ പ്ലേ കൂടിയാണ് നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഫോർ പ്ലേ, സെക്സ്, പിന്നെ ആഫ്റ്റർ പ്ലേ മൂന്നിനും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആണ്. ആഫ്റ്റർ പ്ലേനെ പറ്റിയിട്ട് ഒരുപാട് പേര് പറഞ്ഞു കേൾക്കുന്നില്ല. പക്ഷെ ആഫ്റ്റർ പ്ലേ ഭയങ്കര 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മൾ പാർട്ട്നേഴ്സിനിടയിലുള്ള നമ്മുടെ ആ ഒരു ബോണ്ട് കൂട്ടാനൊക്കെ ആയിട്ട് ഈ ഒരു ആഫ്റ്റർ പ്ലേ സഹായിക്കുന്നുണ്ട്. വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതായത് ആളുടെ പാർട്ട്ണറുടെ വെജൈനയിൽ സ്പർശിക്കുമ്പോൾ അവർക്ക് ഭയങ്കര വേദന ഉണ്ടാകുന്നുണ്ട്. അവർക്ക് ഒരുപക്ഷെ പേടി കൊണ്ടായിരിക്കാം. നമുക്ക് പേടി കൊണ്ട് നമുക്ക് അങ്ങനെ അത് എന്താ ഒരു പ്രത്യേകമായിട്ട് ഫസ്റ്റ് ടൈം ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേടി കൊണ്ട് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, അവർക്ക് ഇപ്പോൾ നമുക്ക് മൂത്രപ്പഴുപ്പൊക്കെ ഉണ്ടെങ്കിലോ അവിടെ ഭയങ്കര വേദനയായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കവിടെ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കവിടെ ഭയങ്കര വേദന ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്റർകോഴ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും പെയിനാണ്, അങ്ങനത്തെ ഒട്ടും ഇൻസേർട്ട് ആക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൂബ്രിക്കേഷൻ, ഓക്കെ, ലൂബ്രിക്കേഷൻ നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. ഓൺലൈനിലായാലും അങ്ങനെയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ അത് ഏതെങ്കിലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പുരുഷന്മാരുടെ പെനിസ് ലോക്കായി പോവോ, അതായത് സ്ത്രീയുടെ വെജൈനയുടെ ഉള്ളിൽ ലോക്കായി പോവോ എന്നുള്ളത് ഒരു കമന്റ് ഉണ്ടായിരുന്നു. അതായത് നമുക്ക് തീർത്തും അങ്ങനെ നടക്കില്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കുറേ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട് അതുപോലെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് എപ്പോഴും അങ്ങനെ ഉണ്ടാവുന്നല്ല, വളരെ റെയറായിട്ട് അങ്ങനെ ഉണ്ടാവും. കാരണം സ്ത്രീയുടെ വജൈനൽ മസിൽസ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ജാമായിട്ട് ചിലപ്പോൾ അവിടെ ലോക്കാവാനുള്ള ചാൻസ്, നമുക്കതങ്ങനെ പൂർണ്ണമായിട്ട് നമുക്കത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അതിനുള്ള ചാൻസ് ഉണ്ട്, പക്ഷെ അത് ഭയങ്കര റെയറായിട്ട് മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതുപോലെ ഞാൻ മാസ്റ്റർബേഷൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിലൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും ചെയ്യണം എന്നില്ല, ഇപ്പോൾ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അത് ചെയ്യണമെന്നില്ല, എല്ലാവരും അത് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളുടെ അബദ്ധധാരണയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, അതൊരിക്കലും മോശമായിട്ടുള്ളൊരു കാര്യമല്ല. അതായത് സ്വയംഭോഗം എന്ന് പറയുന്നത് മോശമായിട്ടുള്ളൊരു കാര്യമല്ല. സ്വയംഭോഗം ചെയ്യുമ്പോൾ നമ്മുടെ എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എന്താ പറയുക കുറയ്ക്കാനായിട്ട്, അതായത് നമ്മൾ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓക്സിറ്റോസിൻ ആയാലും ഡോപ്പാമിൻ ആയാലും ഒക്കെ ഹൈ ആവാനും നമ്മുടെ സ്ട്രെസ് ഇല്ലാതാക്കാനായിട്ടും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അത്ര മോശമായി നമ്മൾ കരുതേണ്ട ഒരു ആവശ്യമില്ല. നമ്മളിപ്പോഴും തുറന്ന് സംസാരിക്കേണ്ട ഒരു സാധനം തന്നെയാണത്. നമ്മളങ്ങനെ മൂടി വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇപ്പം നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ അത് ഓക്കെ, that's fine. പക്ഷേ അത് ചെയ്യുന്നവർ മോശമാണ് അന്ന് നമ്മളങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് പേരുടെ വലിയൊരു സംശയമാണ് പീരിയഡ് സമയത്ത് നമ്മൾ സെക്സിൽ ഏർപ്പെടാൻ പാടുമോ എന്നുള്ളത്. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ പേഴ്സണൽ ചോയ്സാണ്. അതായത് ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ കുഴപ്പമില്ലെങ്കിൽ ഓക്കെ, ഇപ്പോൾ എൻ്റെ പാർട്ട്ണർക്കും എനിക്കും എന്താ പറയുക, നമ്മളതിൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് അത് ചെയ്യാം. പക്ഷേ രണ്ടുപേരും ഓക്കെ അല്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ ഓക്കെ അല്ലെങ്കിൽ മറ്റാൾ ഫോഴ്സ് ചെയ്യാൻ പാടില്ല, അത്രയേ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് അതിനോട് താല്പര്യമില്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ എന്നെ അതിനെ ഫോഴ്സ് ചെയ്യരുത്. നമ്മളൊരു ബേസിക് ഇതാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഓക്കെ ആണെങ്കിൽ അത് ഓക്കെയാണ്. പിന്നെ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പീരീഡ് സമയത്ത് നമുക്ക് ഓർഗാസം ഉണ്ടാവുകയാണെങ്കിൽ, നമ്മളിപ്പോൾ അങ്ങനത്തെ ഒരു സെക്സ് ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഓർഗാസം ഉണ്ടാകുമ്പോൾ നമ്മുടെ മെൻസ്ട്രൽ ക്രാംസ് കുറയ്ക്കാനായിട്ട് ഈ ഒരു ഓർഗാസത്തിന് സാധിക്കും എന്നാണ് പറയുന്നത്. നമ്മുടെ എന്താ പറയുക, പീരീഡ് സമയത്ത് നമുക്കുണ്ടാകുന്ന വേദനയും കാര്യങ്ങളൊക്കെ മാറിയിട്ട് നമ്മുടെ മൂഡൊന്ന് ചേഞ്ച് ചെയ്യാനായിട്ടും നമ്മുടെ വേദനയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ടും ഈ ഒരു ഓർഗാസം ഹെൽപ്പ് ചെയ്യും എന്നാണ് സയന്റിഫിക്കലി ഉള്ള പ്രൂവ്. പക്ഷെ നമ്മൾ ഒരുപാട് പേര് എന്താ പറയുക, അത്തരത്തിലുള്ള രീതിക്ക് നമ്മൾ കാണിക്കില്ല. നമുക്കൊരു അറപ്പ് ഉറപ്പ് അങ്ങനത്തെ ഒരു സാധനമാണ്. ഭൂരിഭാഗം പേർക്കും അങ്ങനെയുള്ളവരായിരിക്കും കൂടുതൽ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. സ്ത്രീയുടെ വേദനയും കാര്യങ്ങളും ആ ഒരു മൂഡ് മാറാനായിട്ടും ഇതുപോലെ തന്നെ ഓക്സിറ്റോസിനും ഡോപ്പാമിനും അവർ അതിൻ്റെ ഒക്കെ അളവ് കൂടിയിട്ട് നമ്മുടെ ഒരു മൈൻഡ് കുറച്ചുകൂടെ ഒന്ന് ചില്ലായിട്ടിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കുമ്പോൾ ഒരുപാട് പെയിൻ തോന്നുന്നവരാണെങ്കിൽ നമ്മൾ എന്തുപയോഗിക്കും? ലൂബ്രിക്കേഷൻ ഓയിൽ അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിക്കും. കുറേ പേര് നമ്മുടെ ഈ പെട്രോളിയം ജെല്ലി ഉണ്ടല്ലോ, അതായത് നമ്മുടെ വാസ്ലിൻ, അതുപോലെ വെളിച്ചെണ്ണ, സോപ്പ്, അങ്ങനെയൊക്കെ കുറേ കുറേ മെത്തേഡുകൾ ഉപയോഗിക്കുന്നവരുണ്ട്. ദയവ് ചെയ്ത് അതൊക്കെ നിർത്തുക. വാസ്ലിൻ, വെളിച്ചെണ്ണ എന്താണെങ്കിലും അതൊക്കെ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക. കാരണം നമ്മുടെ പാർട്ട്ണർക്ക് അല്ലെങ്കിൽ സ്ത്രീക്ക് ഒരുപാട് തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ആയാലും അങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ട് അവരുടെ ആ ഒരു യോനി ഭാഗത്തിന് അത് എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. വാസ്ലിനൊന്നും വെളിച്ചെണ്ണയാണെങ്കിലും ഒന്നും കംപ്ലീറ്റ്ലി നമ്മളത് ഉപയോഗിക്കാനേ പാടില്ല. നിങ്ങൾക്കിപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ പാർട്ട്ണർക്ക് ഭയങ്കര പെയിനൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലൂബ്രിക്കേഷൻ ഓയിൽ വാങ്ങിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത് നമുക്ക് സേഫാണ്. നമ്മൾ കറക്റ്റ് എല്ലാം നോക്കിയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അത് സേഫാണ്. ബാക്കിയുള്ള മാർഗങ്ങളൊക്കെ ദയവ് ചെയ്തിട്ടൊന്ന് ഒഴിവാക്കുക. വെജൈന ക്ലീൻ ചെയ്യാനായിട്ട് ഒരുപാട് തരത്തിലുള്ള കെമിക്കൽസ് ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷെ ശരിക്കും അതിനൊന്നും ആവശ്യമില്ല. കാരണം നമ്മുടെ വെജൈന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെൽഫ് ക്ലീനിങ് പ്രോസസ്സ് നടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ പലർക്കും അറിയില്ല. പലരും പല പല തരത്തിലുള്ള ക്രീം, ഓയില്, പിന്നെ വാഷ് ചെയ്യാനുള്ള സാധനം, അങ്ങനെ പല പല സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് എഫക്റ്റ് ചെയ്യും, നമുക്ക് ഇൻഫെക്ഷൻസ് വരും. നമ്മളങ്ങനെ ഓവറായിട്ടവിടെ ക്ലീൻ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അത് എന്താ പറയുക, സെൽഫ് ക്ലീനിങ് ആയിട്ടൊരു സാധനമാണ്. ഞാൻ മുന്നേ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ട് നിങ്ങൾക്കിപ്പം അങ്ങനെ അത്രയും എന്താ പറയുക ക്ലീൻ ആക്കണം എന്നൊരു സാധനം നമ്മൾ ദിവസത്തിൽ ഒരു തവണയെങ്കിലും നമ്മളവിടെ വെള്ളം ഒഴിച്ച് കഴുകുക എന്നുള്ളത് ഒരു കാര്യമാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ നമ്മളാണെങ്കിൽ ഉപ്പിട്ടിട്ടുള്ള ചൂടുവെള്ളം കൊണ്ട് നമുക്ക് അവിടെ ഒന്ന് കഴുകാം. അല്ലാതെ ഓവറായിട്ട് എനിക്കിവിടെ ഭയങ്കര വൃത്തി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ബേസിക് കാര്യങ്ങളായിട്ട് പറയാനുള്ളത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം രണ്ട് പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഓപ്പൺ ആയിട്ടുള്ള സംസാരമാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് എന്താണ് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് എന്താണ് ഇഷ്ടമല്ലാത്ത, എനിക്ക് എന്തൊക്കെ വേണം എന്നുള്ളത് നമ്മൾ ഓപ്പൺ ആയിട്ട് നമ്മൾ സംസാരിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇനി ഇതിനും നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരോട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നിങ്ങൾ ഇട്ടോളൂ, വളരെ സന്തോഷം. ഞാനത് റിമൂവ് ചെയ്ത് കളയും, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye, see you.